ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞേ.
പൂജ എസ്.
എന്ത്?
ഒരു പെണ്ണിന്റെ പേര് പൂജ എസ്.
അതാരാ പൂജാസ്?
ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറഞ്ഞു, അതുകൊണ്ട് പേര് പറഞ്ഞു.
ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറയുമ്പോ നിങ്ങളെടുത്ത് ഞാനിരിപ്പില്ലേ? എന്റെ പേര് പറഞ്ഞൂടെ?
നിന്റെ പേര് പറയാനല്ലോ പറഞ്ഞ, ഒരു പെണ്ണിന്റെ പേര് പറയാനല്ലേ പറഞ്ഞേ.
അതെന്താ ഞാൻ പെണ്ണല്ലേ?
എടി, ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ ആ പെണ്ണിന്റെ പേരല്ലേ പറയണ്ടത്, നിന്റെ പേരാണോ പറയണ്ടത്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ പേര് പറഞ്ഞൂടെ? നിങ്ങൾ പെങ്ങളെ പേര് പറഞ്ഞൂടെ? ഇത് കുടുംബത്തിലൊന്നും ഇല്ലാത്തൊരു പേരാ പൂജ. അതാരാ
എടി എനിക്കറിയില്ല, ഞാൻ നീ ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ ഞാൻ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞു.
ഈ പൂജ? ആരാ? നിങ്ങൾ നിങ്ങൾ അറിയാത്തൊരു പേരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളുടെ നാവിൽ ഈ പൂജയുടെ പേര് വന്നു?
എനിക്കറിയില്ല, അങ്ങനെ ഒരാളില്ലടി.
അങ്ങനെ ആളില്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ പൂജയുടെ പേര് പറഞ്ഞോ?
അതെന്തെങ്കിലും ഫേസ്ബുക്കിലോ ഇപ്പൊ ഫേസ്ബുക്കിലായിട്ട് കണ്ടൊരു പേരായിട്ടായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ആ ഫോണൊന്ന് നോക്കട്ടെ, പൂജയുടെ കോണ്ടാക്ട് ഉണ്ടോ ഞാനൊന്ന് നോക്കട്ടെ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമ.
ഫോണിലൊന്നും ഒന്നുമില്ല,
ആ നോക്കട്ടെ, ഫോൺ എടുക്ക്,
ഫോണിലൊന്നുമില്ലടി.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ലോക്ക് തുറക്ക്, തുറക്ക്. Pooja one, Pooja two, Pooja three.
അതാരാ പൂജ ത്രീ?